വട്ടപ്പാറ സർവീസ് റോഡ് വരൂല.
വരൂല.
അതൊക്കെ ഇതിൻ്റെ പിന്നൊക്കെ വലിയ വലിയ കളികൾ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്.
ഈ റോഡുമ്പോൾ കളിച്ചാൽ മുഖ്യ പങ്ക് വളാഞ്ചേരിക്കാരുണ്ട്.
വരാ വരാ വരാന്ന് പറയുന്നുണ്ട്. ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല.
വിഷയം വട്ടപ്പാറ സർവീസ് റോഡ് തന്നെയാണ്. വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഉണ്ടാകുമോ അതോ ഇല്ലാതാകുമോ എന്നുള്ള ആശങ്കകളെല്ലാം നിലനിൽക്കുന്നു. ഇക്കാര്യത്തിൽ കൊടുമ്പിരിക്കൊണ്ട വിവാദങ്ങളാണ് ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളാഞ്ചേരിയിലെ രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചുകൊണ്ടിരിക്കുന്നത്. വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഉണ്ടാകുമെന്ന് നഗരസഭ ഉറപ്പു പറയുമ്പോഴും എം എൽ എ ആദ്യമേ പറയുന്നു വട്ടപ്പാറയിലെ നിർദ്ദിഷ്ട സ്ഥലത്ത് സർവീസ് റോഡ് വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് എം എൽ എയും നഗരസഭയും അടക്കം ഇടപെട്ട് കഴിഞ്ഞയാഴ്ച ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയത്. ഇന്ന് എം എൽ എമാർ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നു. വട്ടപ്പാറയിൽ സർവീസ് റോഡ് വരേണ്ടതിൻ്റെ അത്യാവശ്യം, ആവശ്യകത നിയമസഭയെ ബോധ്യപ്പെടുത്തുന്നു. മന്ത്രിക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്നു. സർവീസ് റോഡ് വരാൻ വേണ്ട എല്ലാ നടപടികളും സർക്കാർ കൈക്കൊള്ളുമെന്ന് മന്ത്രി ഉറപ്പു നൽകുന്നു. അതോടൊപ്പം മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. വട്ടപ്പാറയിലെ നിർദ്ദിഷ്ട സ്ഥലത്ത് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ സർവീസ് റോഡ് ഉണ്ടാക്കുക അസാധ്യമാണെന്ന്, സാങ്കേതികമായി അസാധ്യമാണെന്ന് കെ എൻ ആർ സി എല്ലും എൻ എച്ച് എയും നേരത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന ഒരു വസ്തുത കൂടി മന്ത്രി പറയുന്നു. അതുകൊണ്ട് തന്നെ സർവീസ് റോഡ് വട്ടപ്പാറയിൽ വരുമോ ഇല്ലയോ, യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ, അതൊരു ചോദ്യമാണ്. ഇനി ജനം പറയട്ടെ. ഈ വട്ടപ്പാറ എന്ന് സർവീസ് റോഡ് വരുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. എന്താണ് നിങ്ങളൊരു അഭിപ്രായം?
വരുമോ ഇല്ലയോ എന്നല്ല, എൻ്റെ അഭിപ്രായം വരണം എന്നാണ്.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്തുകാർക്കാകെയുള്ള ഒരു ആശ്രയം ഇപ്പോൾ അതാ സർവീസ് റോഡ് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ മേലെന്ന് വരുന്നവർക്ക്, കഞ്ഞിപ്പരന്ന് വരുന്നവർക്ക് അങ്ങനെ ആതവനാട് വഴി വരണം വളാഞ്ചേരി എത്തണമെങ്കിൽ നാലഞ്ച് ആ ഏഴ് കിലോമീറ്ററോളം ചുറ്റണം. ഇത് ഈ സർവീസ് റോഡ് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇന്നിപ്പോൾ ഡോക്ടർ ജലീൽ സാഹിബ് ഇന്ന് നിയമസഭയിൽ സബ്മിഷൻ ഉദ്ധരിച്ചിരുന്നു. അതും അത്യാവശ്യം തന്നെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ആബിദ് ഹുസൈൻ തങ്ങളും അതിന് മറുപടിയായിട്ട് പറഞ്ഞിരുന്നു. എല്ലാവരും ആവശ്യം തന്നെയാണ്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞത് ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലം കിട്ടൂല, ഇവിടെ ബ്ലോക്കാണ്, ഇവിടെ ഇതുവരെയുള്ളത് എൻ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞത്. അവിടെ സ്ഥലം എടുക്കാൻ പ്രയാസമാണ്. കാരണം അതിൻ്റെ ഭൂമിയുടെ ഇത് അനുസരിച്ചിട്ട് അവിടെ സ്ഥലം കിട്ടൂല, സ്ഥലം എടുത്താൽ അത് ബുദ്ധിമുട്ടാകും, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് എന്തായാലും സർവീസ് റോഡ് ഇവിടെ അത്യാവശ്യമാണ്.
ഞങ്ങൾ ഈ പ്രദേശത്തേക്ക് കാവുമ്പ്രം, വളാഞ്ചേരി ഭാഗങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് സർവീസ് റോഡ് ഇല്ലെങ്കിൽ. ഇപ്പോൾ അവിടെ കഞ്ഞിപ്പർക്ക പാലത്തിന് ചോട്ടിൽ കൂടെ കടന്നിട്ട് സിംഗിൾ റോട്ടിൽ കൂടെ വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പാസ് ചെയ്യണം. അതിനുള്ള വീതി അതില്ല.
ഏഹ് അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ പോകാൻ വലിയൊരു പാടാണ്. തന്നെയല്ല ഇവിടെ നിന്ന് കയറി പോകുമ്പോൾ എല്ലാ വണ്ടിയും അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല പോകാൻ. അപ്പോൾ നിർബന്ധമായിട്ട് സർവീസ് റോഡ് വരണം എന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം. ആദ്യം വരെ പ്രോജക്റ്റിലുണ്ടായിരുന്നു. പിന്നെ അത് എന്ത് കാരണത്താൽ അവർ നിർത്തിവെച്ചെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ കാരണം മേലിന് ഇടിഞ്ഞു വരികയാണെന്നാണ്. ഇടിഞ്ഞു വരുന്നതിനൊക്കെ എന്തൊക്കെ മാർഗം അവരുടെ കയ്യിലുണ്ട്? മെഷീനറികൾ ഒരുപാട് സാധനങ്ങൾ, കുറച്ച് അപ്പുറത്ത് മണ്ണ് കുറച്ച് നീക്കി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊടുന്നാൽ അവിടെ ഇടിയുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ അവരാ ടവറിൻ്റെ ആ പോസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുറച്ച് ഒന്ന് മാറ്റിയതാണ്. അതൊന്നും കൂടെ മാറ്റേണ്ട ആവശ്യം അവിടെ വരുന്നുള്ളൂ. എന്നാൽ ഇഷ്ടംമാതിരി സൗകര്യമായി. തന്നെയല്ല ടവർ മാറ്റേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഒരു മീറ്റർ ബാക്കിൽ എടുത്താൽ മതി, ഒറ്റ മീറ്റർ. എന്നാൽ ഇവിടെ നല്ല സേഫ്റ്റി ആയിട്ട് കിട്ടും ചെയ്യും. ഇപ്പോൾ അവർ കൂരിയാട് പൊട്ടിപ്പോയപ്പോൾ അതിൻ്റെ നഷ്ടം ഇവിടെ കൊണ്ട് തീർക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമ്മളെ അഭിപ്രായം.
സർവീസ് റോഡേ വന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
ഞങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് താമസിക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ കഞ്ഞിപ്പുര പോകണം, അല്ലെങ്കിൽ കഞ്ഞിപ്പുര പോയിട്ട് റൗണ്ട് അടിച്ച് വരണം. കഞ്ഞിപ്പുര പോയി ഒന്നര കിലോമീറ്റർ നടന്നിട്ട് അവിടെ പോയിട്ടാണ് ഞങ്ങൾക്ക് തിരിഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് വരണമെങ്കിൽ. ഞങ്ങൾ ഈ വഴി ആ കാര്യം കൂടി യാതൊരു ബന്ധമില്ല. ഇപ്പോൾ സർവീസ് റോഡ് വന്നാലേ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഇവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പോ ഏഹ്, നേരത്തെ നഗരസഭാ അധ്യക്ഷനൊക്കെ പറഞ്ഞിരുന്നത് ഏഹ്, എന്തായാലും ഇത് വരും, ഈ ഏഹ്, സർവീസ് റോഡ് എന്തായാലും ഉണ്ടാവും, നിലവിലുള്ള ഏഹ്, പ്ലാനിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെയാണ്.
അതെ അതെ.
പക്ഷേ എൻ എച്ച് I നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എത്ര നിലവിലെ ഈ സ- ഭൂമിശാസ്ത്രം വെച്ചിട്ട് അവിടെ സർവീസ് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ പോലുള്ള ഏഹ്, ദുരന്തങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന്.
അല്ല, അത് ഇവർ ആദ്യത്തെ ഇതിൽ എൻ എച്ച് ഐ ഫുള്ളായിട്ടുണ്ട്.
അപ്പോ
ഇത് ആകെ ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ പ്രശ്നമുള്ളൂ.
ആ
ഏഹ് അത് പ്രശ്നം ഇനിയിപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആ മേലത്തെ മണ്ണുകൾ ലേശം കൂടി നീക്കിയിട്ട് കുറച്ചും കൂടി അത് ഉയരം കുറച്ചാൽ മണ്ണിടിച്ചിൽ കുറയും.
ഞാൻ ഈ വഴിയിലൊക്കെ ഓർഡർ എടുക്കാൻ വരുന്നതാണ്, മാർക്കറ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ ഈ വഴി വരുമ്പോൾ ഞാൻ നേരെ വളാഞ്ചേരി വരെ പോകണം, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. ഇതിൽ കൂടെ ഈ സർവീസ് റോഡ് ഉണ്ടാകുന്ന സമയത്ത് നല്ല എളുപ്പമായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഇനി tirur ഇൽ നിന്നാണ് ഓർഡർ എടുക്കാൻ വേണ്ടി വരുന്നത്.
അപ്പോൾ tirur ഇൽ നിന്നാണ് വരുന്നത്.
ഈ കടകളൊക്കെ ഇങ്ങോട്ട് കട ഒരുപാട് ചുറ്റിയിട്ട് വരണം, അത് ആ അത് കയറിയിട്ട് വളാഞ്ചേരി പോയിട്ട് അങ്ങനെ തിരിഞ്ഞ് വരണം.
ആ
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ലാതെ ഒരു രക്ഷയില്ല.
ഇതിലിപ്പോ ആരാണ് ഇതിന് തടസ്സം എന്ന് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇത് തടസ്സം പറഞ്ഞ ഒരു ഗവൺമെൻറ് പി ഡബ്ല്യു ഡി സ്ഥലം കൊടുക്കണമെന്നാണ് ഒരു കെ എൻ ആർ അവർ പറഞ്ഞത്. ഏ അത് ഇതുവരെ അവർ കൊടുത്ത സ്ഥലത്തല്ലേ ഇപ്പോൾ അവർ മാന്തിയത്. ഏ ഇനി ഒരു മീറ്റർ സ്ഥലം കൂടെ കൊടുക്കാൻ അത്ര ബുദ്ധിമുട്ട്? അതൊക്കെ ഇതിൻ്റെ പിന്നെയൊക്കെ വലിയ വലിയ കളികൾ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സമരം കാര്യങ്ങളൊക്കെ നടന്നു, അതിൻ്റെ പിന്നിൽ പല അഴിമതികളുണ്ടെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. നമുക്ക് അനുഭവമൊന്നുമില്ല. ഏ.
പൊതുജനം എന്നുള്ള നിലയ്ക്ക്, ഒരു കോമൺ മാൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അനുഭവിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
നമ്മൾക്ക് ബുദ്ധിമുട്ട് തന്നെ, നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇവിടെ അങ്ങോട്ട് പോണ സമയത്ത് ഒരു ലോഡും വണ്ടി അവിടെ ആ കയറ്റത്തിൽ നിന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിലൊന്നും എമർജൻസി കേസ് ആയിട്ടൊന്നും പോകാൻ പറ്റില്ല. കാരണം അങ്ങോട്ടും അങ്ങോട്ടും ഒരേ വഴിയാണുള്ളത്. ഒരു ലോഡും വണ്ടി ഇവിടുന്ന് കയറി പോകുമ്പോൾ ആ കയറ്റത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ബ്ലോക്കായി, പിന്നെ മണിക്കൂറുകളോളം ബ്ലോക്കായി.
ഇവിടെ റോഡ് വേണം, അത്യാവശ്യമാണ്.
ആളല്ലേ? ഉം.
അത് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ആൾക്ക് നടക്കാൻ വയ്യ, വലിയ ബുദ്ധിമുട്ടുണ്ട്.
അത്യാവശ്യമാണ്.
അങ്ങനെ കഞ്ഞിപ്പുര പോയി കറങ്ങി വരണം, എന്നാലേ പറ്റുള്ളൂ.
ഇപ്പോ നിങ്ങളിപ്പോ അനുഭവിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
ഇപ്പം നമ്മൾ puthathani ഭാഗത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിലും പോവുകയാണെങ്കിലും ഇപ്പോൾ വൺ വേ ഇതാണല്ലോ ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴി. അപ്പോൾ അവിടെ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ പെട്ടെന്നാണ് പോകാൻ കഴിയണില്ല.
ഉം.
വട്ടപ്പാറ മുകളിൽ നിന്ന് കഞ്ഞിപ്പുര വരെ നല്ല ബുദ്ധിമുട്ടാണ്, ട്രാഫിക് ജാം.
നല്ല ബുദ്ധിമുട്ടാണ്. ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ പ്രശ്നമല്ലേ ഇപ്പൊ ഇതുള്ളൂ.
അത് ബുദ്ധിമുട്ട് പ്രശ്നമുള്ളൂ.
ഇതിന് മുമ്പ് ഇവിടെ മുമ്പേ തന്നെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഒരു ഇതുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ നല്ല പ്രക്ഷോഭമൊക്കെ നടത്തി നിങ്ങൾ എല്ലാവരും.
ഉം. പക്ഷെ അന്നൊക്കെ നഗരസഭ പറഞ്ഞിരുന്നത് സർവീസ് റോഡ് എന്തായാലും അവിടെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു.
വരണം വരണം അങ്ങനെ
പിന്നെന്താണ് അതിൽ നിന്ന് മാറ്റം വരാൻ കാരണം? അപ്പോൾ
ഇപ്പം അവർ കെ എൻ ആർ സി പറഞ്ഞത് അവിടെ വീതി കുറവാണ്, മണ്ണിടിഞ്ഞ് ചാടും താഴത്തേക്ക്. അവരങ്ങനെ കൈ ഒഴിയാണ്, എന്താന്നുള്ളതെന്ന് അറിയില്ല.
കെ എൻ ആർ സി പറയുന്നത് ഞങ്ങൾ ആദ്യം തന്നെ കൊടുത്ത പ്ലാനിൽ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഭേദഗതി ഒന്നും നിർദ്ദേശിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്.
ആ ആ പക്ഷെ അത് നമ്മളറിയില്ല. നമ്മൾ അവർക്ക് അറിയുമെന്നുള്ള അറിയില്ല, മുനിസിപ്പാലിറ്റിക്ക് വിവരം കിട്ടിക്കണമെന്നുള്ള അറിയില്ല, നമ്മൾ ഇവിടെയുള്ള ജനങ്ങൾക്കറിയില്ല.
അത്യാവശ്യം എന്നല്ല, അത്യന്താപേക്ഷിതമാണ്. കാരണം ഒഴിച്ചുകൂടാൻ പറ്റില്ല അത് ഒരിക്കലും. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തീരണമെന്നുണ്ടെങ്കിൽ ഒന്നുക്കില്ല. ഇപ്പോൾ ഈ valanchery police സ്റ്റേഷൻ ഇപ്പോൾ കഞ്ഞിപ്പുരയിലാണ്. ഇപ്പോൾ വളാഞ്ചേരി പോലീസുകാർക്ക് തന്നെ ഇപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ കഞ്ഞിപ്പുര പോയി ചുറ്റി തിരിഞ്ഞിട്ട് വേണം പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ. അഥവാ പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു അർജൻറ്റ് എമർജൻസി കേസിന് വരണമെന്നുണ്ടെങ്കിൽ അവർ കഞ്ഞിപ്പുര പോയി പാലത്തിൻ്റെ ചോട്ടിൽ കൂടെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം വരാൻ. ഇതൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ഒരു അത്യാ അത്യാവശ്യ സമയത്ത്, അതായത് അപകടഘട്ടങ്ങളിലൊക്കെ ഇതൊക്കെ വളരെ പ്രയാസകരമായിട്ടുള്ള സംഗതി തന്നെയാണ്. എന്ത് ഇതായാലും ശരി, സർവീസ് റോഡ് ഇവിടെ വേണമെന്നാണ് പറഞ്ഞത്. ഇവരിപ്പോൾ ആദ്യത്തെ പ്ലാനിൽ സർവീസ് റോഡ് ഉണ്ടെന്നും രണ്ടാമത്തേൽ ഇല്ല എന്നൊക്കെയാണ് ഇവർ വാദഗതി പറയുന്നത്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടവരുടെ ഒക്കെ അറിയുള്ളൂ. നമ്മളത്രയും കാര്യങ്ങൾക്ക് ഇടപെട്ടില്ല. പക്ഷെ പിന്നെ അതല്ല, നമ്മ ഇത് kerala ഗവൺമെൻറ്റും നമ്മളെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും ഒക്കെ ചേർന്നിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. kerala ഗവൺമെൻറ്റിന് ഇതിന് ബാധ്യത ഉണ്ടല്ലോ.
വട്ടപ്പാറയിൽ സർവീസ് റോഡ് വരണോ വേണ്ടയോ?
വട്ടപ്പാറയിൽ സർവീസ് റോഡ് വരണം. വട്ടപ്പാറയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കൂടുതൽ വണ്ടികൾ ഇതിൽ പോകാത്തതുകൊണ്ടാണ് ഇവിടെ സർവീസ് റോഡിൽ ബ്ലോക്കില്ലാത്തത്. ഇന്നാളിപ്പോൾ ഒരു ദിവസം ഹൈവേയിൽ പണി നടക്കുന്ന ടൈമിൽ ഇതിൽ കൂടെ സർവീസ് റോഡ് ഇല്ലാത്ത ടൈമിൽ രണ്ട് സൈഡും കൂടുതൽ വണ്ടികൾ വന്നുകൊണ്ട് ഇവിടെ വട്ടപ്പാറ ഒന്നര കിലോമീറ്ററോളം രണ്ട് സൈഡും ബ്ലോക്കായിരുന്നു.
ഉം.
പിന്നെ ആ പ്രത്യേകിച്ച് സർവീസ് റോഡിൽ ടു വേ ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ആ മരമില്ലിൻ്റെ സ്ഥലത്ത് രണ്ട് വണ്ടികൾക്ക് കടന്നു പോകാനുള്ള ഒരു സ്ഥലപരിമിതി ഇല്ല ഇല്ല പിന്നെ പ്രത്യേകിച്ച് ഈ സർവീസ് റോഡ് വന്നിട്ടില്ലെങ്കിൽ വളാഞ്ചേരി, കാവുമ്പുറം സ്ഥലങ്ങളിലൊക്കെ എല്ലാ കച്ചവടക്കാർക്കും എല്ലാവർക്കും ഓട്ടോക്കാർ, പിന്നെ അതേപോലെ സ്കൂൾ കുട്ടികൾ, ഇവർക്കൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് സർവീസ് റോഡ് ഇല്ലാത്തത്.
സ്ഥല സ്ഥലമില്ല, പരിമിതിയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകട സാധ്യതകൾ നിങ്ങൾ കാണുന്നുണ്ടോ?
സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ടോ?
നിങ്ങളിപ്പോൾ ഒരു നിങ്ങൾ ഡ്രൈവറാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ?
സർവീസ് റോഡ് വന്നിട്ടില്ലെങ്കിലോ?
ഇപ്പം ഈ പോകുന്ന ഇതിൽ
ആ സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ അപകട സാധ്യത അപകട സാധ്യത കൂടുതലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കൂടി വണ്ടികൾ കടന്നു പോകാനില്ല, ഗ്യാപ്പില്ല ഒന്നാമത്. പിന്നെ അതുപോലെ നമ്മൾ ഇപ്പോൾ ആ സൈഡിൽ നിന്ന് വരുന്ന സമയം ഈ അറിയാത്ത കുറേ ഡ്രൈവർമാർ ഇതിൽ കൂടെ സർവീസ് റോഡ് വരുമ്പോൾ service road already one way ആയിട്ടാണല്ലോ ഈ സൈഡ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് വരുന്ന ടൈമിൽ ഇവിടുന്ന് വണ്ടിക്കാർ നമ്മളെ നേരക്ക് പിടിക്കും. ഏ നമ്മൾ റോങ് സൈഡ് വരിക എന്നുള്ളതിൽ അവർ നേരക്ക് കയറ്റി പിടിക്കും. അങ്ങനത്തെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അപകടത്തിന് കാരണം ആവും. നമുക്ക് തന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ റോഡ് വട്ടപ്പാറ ആ സർവീസ് റോഡ് വരണം ജനങ്ങൾക്ക് ആയിട്ട്, അതേ ഉള്ളൂ.
നിങ്ങളിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉള്ളവർ അനുഭവിക്കുന്നുണ്ട്?
ഇവിടേക്കാണ്ട് വളാഞ്ചേരി പോകാൻ പറ്റൂല, വേറെ ഒന്നുമില്ല, വേറെ തിരിഞ്ഞു പോകണം. ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
വട്ടപ്പാറ സർവീസ് നമുക്ക് ഇവിടുന്ന് പോണ സമയത്ത് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും. അപ്പം അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്ക് ഒരിക്കലും തീരുന്നില്ല എന്നുള്ളതാണ് വളാഞ്ചേരി പ്രശ്നം. പറയുമ്പോൾ ഇനിയിപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കൊണ്ടോ അറിയില്ല, എന്തായിരുന്നാലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം. കാരണം ഒരിക്കലും തീരാത്ത ഒരു ഇതാണ് ട്രാഫിക് വരുമ്പോൾ. വളാഞ്ചേരിയെ സംബന്ധിച്ച് വളാഞ്ചേരി വളരെ ഫേമസ് ആയിട്ടുള്ളത് ഈ ഇത് കാരണം, ട്രാഫിക് ബ്ലോക്ക് കാരണം പണ്ടേ മുതൽ. ഇപ്പോൾ ഈ റോഡ് വന്നപ്പോഴും ഈ ഡയഡക്റ്റ് വന്നുള്ള സമയത്ത് ഇതൊന്നും മാറിയിട്ടില്ല എന്നുള്ള. അപ്പം അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉന്നത അധികാരികൾ വളരെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്നുള്ള ആവശ്യപ്പെടാനുള്ളത്.
സർവീസ് റോഡ് വേണം. സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നടക്കില്ല. അപ്പം ഇത് വരവും പോക്കും കൂടി ഒരുത്തോടു കൂടി ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഏഹ് വലിയ വണ്ടിയൊക്കെ പോകാനും വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഏഹ് അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതികൂടെ സർവീസ് റോഡ് വരിക എന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഏഹ് വണ്ടികൾക്ക് പോകാനും വരാനൊക്കെ എല്ലാം ഉപകാരമാണ്.
ഇതിൽ എന്തെങ്കിലും ഇപ്പോൾ ഇവരൊക്കെ കുറേ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഈ ഭരണവർഗങ്ങളൊക്കെ.
അവർ വേറെ അഭിപ്രായങ്ങൾ വെച്ചാൽ കുറേ കമ്മി ഇത് യോഗം കൂടി പഞ്ചായത്ത് ഇത് മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാരും പിന്നെ എല്ലാവരും കൂടി കെ എൻ ആറിൻ്റെ ആൾക്കാരൊക്കെ കൂടെ കുറേ കൂടി കൂടി കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ചിട്ട് ഒരു ശരിയാവുമെന്നാണ് പറഞ്ഞത്. പിന്നീട് അത് ശരിയാവണമെന്നും കാണാനില്ല. അതങ്ങനെ കിടക്കുകയാണ്.
എന്താണ് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത്?
ഇവിടൊക്കെ ഇതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, ഒരാൾക്കായിട്ടല്ല. വണ്ടിക്കാർക്ക് മിനിമം അവിടെ വന്ന് കാണാൻ വലത്തെ ഭാഗത്ത് വന്ന് ഇടത്തെ ഭാഗത്ത് വന്നിട്ട് ബ്ലോക്കാകുക, അവിടെ തിരിയാനും പാടെ സൗകര്യമില്ലാത്ത സ്ഥലം. പിന്നെ ഇവിടുന്നാണ്ട് പോകേണ്ട ആൾക്കാർക്ക് വളാഞ്ചേരിക്ക് പോകണ്ടേ, അതിനൊരു സൗകര്യം അവിടെ ഇതിൽ ഇങ്ങനെ ആക്കിയിട്ട് പോയിട്ട് എന്താ കാര്യമുള്ളത്? ഇതിപ്പോ ഇവിടെ ഒക്കെ പാടെ വന്ന് കൂടുകയല്ലേ.
നിങ്ങളിപ്പോ ഈ വഴിയൊക്കെ പോകുന്നതല്ലേ, യാത്ര ചെയ്യുന്നതല്ലേ?
ആ യാത്ര ഞാൻ ഈ ഇവിടെ ഉള്ള ആളാ, ഏ
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളെ ബുദ്ധിമുട്ട്? എന്തൊക്കെയാ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്?
ബുദ്ധിമുട്ട് വണ്ടിയാണ്ട് അങ്ങനെ തിരിഞ്ഞ് പോകാൻ പറ്റില്ല. ഇവിടെ ബ്ലോക്കാവും ചിലപ്പോൾ. ഈ റോഡ് ഇത് പോക്കറ്റ് റോഡ് ഇങ്ങനെ വട്ടപ്പാറ അടിയിൽ പോയിട്ടാണ് കാര്യം. അവിടെ പോയി ഇവിടെ ഒക്കെ ബ്ലോക്കാകുകയാണ്, കുടുങ്ങുകയാണ്, നേരത്തിന് എത്തൂല. അതന്നെ അപകടങ്ങൾ അങ്ങനെ പെട്ടിട്ടില്ല.
എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഇവിടെ നോക്കിയാൽ ആൾക്കാർ പോകുള്ളൂ. വലിയ അപകടമൊന്നും ഇതുവരെ പെട്ടിട്ടില്ല. എന്നാലും ബ്ലോക്കിലാണ് പെട്ടിട്ടുണ്ട്.
സാറേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ സർവീസ് റോഡ് വരൂല?
വട്ടപ്പാറ സർവീസ് റോഡ് വരൂല, അത് ആദ്യം തന്നെ പറഞ്ഞേക്കണ് വരൂല എന്ന്. പിന്നെ എല്ലാവരെയും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറയണം വരും വരും വരും, വരൂല
ഇപ്പൊ മുമ്പ് നഗരസഭയൊക്കെ പറഞ്ഞിരുന്നല്ലോ സർവീസ് റോഡ് വരില്ല, വരും എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിന്ന്. പക്ഷെ അതിനുള്ള സൗകര്യം ഇപ്പുറത്തില്ല, ഇപ്പുറത്ത് കുണ്ടാണ്. പിന്നെ ആ വലിയ പോസ്റ്റ് ഉണ്ടല്ലോ, ആ കെ വി, അത് എവിടേക്ക് മാറ്റണം? സ്ഥലം എടുത്തു കൊടുക്കുകയാണെങ്കിൽ പോലും മാറ്റി കൊടുക്കാറുണ്ട്. ഇവിടെ റോഡ് വീതി കൂട്ടി കൊടുക്കാറ്, മുനിസിപ്പാലിറ്റി സ്ഥലം എടുത്തു കൊടുത്താലോ.
ഇപ്പൊ സ്ഥലം എടുത്തു കൊടുത്താൽ സർവീസ് റോഡ് വരും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ സ്ഥലം എടുത്തു കൊടുക്കണം. കൊടുക്കുമ്പോൾ അതിനുള്ള സാമ്പത്തികം ഇപ്പം ഉണ്ടാവുമോ? അവിടെയാണ് പ്രശ്നം.
അപ്പോ റോഡ് വരില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
തരൂലെന്ന് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഇനിയിപ്പോൾ ഒരു ശതമാനം വന്നാ വന്ന്
തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ ഒരു ശതമാനത്തിലൊരു സാധ്യത എടുക്കുന്നുണ്ട്.
സാധ്യത എടുക്കണുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ?
വന്നാൽ എല്ലാവർക്കും ഉപകാരമായി. അവിടെ ഒരു പമ്പ് വന്നിട്ടുണ്ട്, എത്ര ലക്ഷങ്ങൾ ചിലവാക്കി ഉണ്ടാക്കിയത്, എന്താ അതിൻ്റെ സ്ഥിതി? അവർക്കും ഇത് വരണം എന്നുള്ള, അതുകൊണ്ടല്ലേ ആ പമ്പാടെ കൊണ്ടുപോയിട്ടത്. ആ പമ്പേര് പാവങ്ങൾ പൈസ കുറേ ചിലവാക്കി.
ഇപ്പൊ നിങ്ങള് നിങ്ങളിപ്പോ വണ്ടിയിലൊക്കെ പോകുന്ന ആളാണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങള് എങ്ങനെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിപ്പോൾ ഞാൻ കൂടുതലും ഇപ്പോൾ വളാഞ്ചേരിക്ക് കാവുമ്പുറന്നാണ്ട് ഇറങ്ങല. കാവുമ്പുറത്തേക്ക് നമ്മളെ അമ്പലവർമ്മ കൂടെ പോയിട്ട് ആണ്ട് ഇറങ്ങുക.
ആ
എന്നാൽ ഇനി റോഡിൻ്റെ ബുദ്ധിമുട്ട് വരില്ല, റോഡ് കുറവല്ലോ, ബ്ലോക്ക് ഇതാകുമ്പോൾ വരവും പോക്കാകുമ്പോൾ നമുക്കൊരു പേടിയാണ് ബസ്സൊക്കെ വരുമ്പോഴേ.
റോഡ് ആ
അതാണ്
ഇപ്പൊ ഈ കുട്ടികളൊക്കെ
ബുദ്ധിമുട്ട് തന്നെയാണ്, ബുദ്ധിമുട്ടാണ്.
രണ്ട് സൈഡിൽ തന്നെ വീടുകൾ കണ്ടമാനുണ്ട്. ആ വീടുക്കൊന്നും വഴിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം ഇനി വരാൻ പോണത്.
ഉം
ഈ റോഡ് ഇപ്പം നിങ്ങൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആ അതൊക്കെ കംപ്ലീറ്റ് പോക്കറ്റ് റോഡില്ലാന്നുണ്ടെങ്കിൽ ആ വീട്ടുകൾക്ക് വഴിയില്ല, അല്ലെങ്കിൽ റോഡില്ല, അവരെ വണ്ടികളൊക്കെ പുറത്ത് കിടക്കുക.
ഉം
ഇപ്പോൾ ഒരുപാട് നിങ്ങൾ പോയൊക്കെ, ഞാൻ മൂച്ചിക്കുള്ള ഒരാളാണ്, മൂച്ചിക്ക് ഉള്ള ഒരാളാണ്, നമുക്ക് വീട് ആ ഏരിയയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമുക്ക് അതിൻ്റെ ഇത് നമുക്ക് അറിയാം. ബൈക്ക് കൊണ്ട് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വഴി കാൽനടക്ക് പോലും ഒരു ഇതില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഞങ്ങൾ പോരാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വട്ടപ്പാറ ചുറ്റി വളഞ്ഞ് മൂന്നാല് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ട് വേണം ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഞങ്ങൾ ഇതിലെ ഇപ്പോൾ ഈ റോഡ് നേരായപ്പോൾ കൂടുതൽ ഇപ്പോൾ ഇതിലെയാണ് പാസ് ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം ഇപ്പോൾ അവിടെ ആ വീട് ആ വീടുകളൊക്കെ ഒറ്റപ്പെടാൻ പോവുകയാണ് ഇനിയിപ്പോൾ അവിടെ ഉള്ളത്. അതാണ് ഇപ്പോൾ അവസ്ഥ ഉള്ളത്.
നിങ്ങള് സർവീസ് റോഡ് വരുമോ വരും എന്നുള്ള
സർവീസ് റോഡ് വരും എന്നൊരു പ്രതീക്ഷ അങ്ങനെ പലരും പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്, ഒന്നും വിശ്വസിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. വരില്ല എന്നാണ് കൂടുതലും അഭിപ്രായങ്ങൾ വരുന്നത്.
വലിയ കാരണം ഇതിപ്പോൾ പിന്നെ വലിയൊരു ആക്സിഡൻറ്റ് ഇവിടെ സംഭവിക്കുമല്ലോ ഒരു കണക്കിൽ ശരിക്ക്. കാരണം ഇത് പിന്നെ ഏതാ സൈഡെന്ന് ഇവരെന്നെ ചിന്തിക്കുന്നില്ല. ഏതാണ് ഏത് സൈഡിൽ കൂടി പോകണം, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് ശരിക്കും ഒരാൾ ഇവിടുത്തെ. ഞാനിവിടുത്തുകാരനല്ല, പക്ഷേ നമ്മളിവിടെ സർവീസ് നടത്തുന്ന ആളാണ്, എപ്പോഴും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഏത് ഭാഗത്തു കൂടി പോകണം, കാരണം ഇവിടെ ഒരു ഇതുണ്ടല്ലോ, പാസിങ് ഉണ്ടല്ലോ, അത് കാരണം പല ഭാഗത്തും കൂടി വണ്ടി വരികയാണ്. വരാ വരാ വരാന്ന് പറയുന്നുണ്ട്, ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല.
യാഥാർത്ഥ്യം ആകണല്ലോ, എല്ലാ പടം കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആകണം.
ബൈപ്പാസ് പതിമൂന്നെല്ലാം സ്വീപ്പായില്ലേ? അപ്പോൾ ഇത് രണ്ടെല്ലാം സ്വീപ്പായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ പതിമൂന്ന് കൊല്ലം ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ അനുഭവിച്ചിട്ട് അത് വളാഞ്ചേരിക്കാർക്ക് മുഖ്യ പങ്കുണ്ട്. ഈ റോഡുമ്പോൾ കളിച്ചാൽ മുഖ്യ പങ്ക് വളാഞ്ചേരിക്കാരുണ്ട്. അതുപോലെ ഇപ്പോൾ അനുഭവിച്ചപ്പോൾ ഓല് രംഗത്ത് ഇറങ്ങുന്നുണ്ട്. വ്യാപാരി വ്യവസായത്തെ അവരും ഇതിൽ എല്ലാവരും കൂട്ട് ഒന്നിച്ച് നിന്നുകൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നടക്കും. അല്ലാതെ പകുതി ആൾക്കാർ പ്രതികരിച്ച് പകുതി ആൾക്കാർ പ്രതികരിക്കാതെ നടക്കൂല. എല്ലാവരും കൂടി രംഗത്തേക്ക് ഇറങ്ങിയാൽ നടക്കുള്ളൂ.
നമ്മുടെ അഭിപ്രായത്തിൽ വൈ മറ്റേ ബൈപ്പാസ് വരണം എന്നുള്ള, കാരണം നമ്മളെ ഒരുപാട് ആളുകൾക്ക് ആ റോഡിൽ നിന്ന് ഇവിടെ എത്ര നേരം ബ്ലോക്ക്, ഒന്നര മണിക്കൂറോളം ബ്ലോക്കാണ്.
ഇവിടെ
ഈ രാവിലെയൊക്കെ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ യാത്രക്കാരും ഈ ജോലിക്ക് പോണവരും വരുന്നവരൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആ സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് കടക്കാൻ വയ്യ, ഇവിടെ നാട് വരുന്ന ആളും കടക്കാൻ വയ്യ. വലിയൊരു കാളച്ചാൽ പോലെ വലിയൊരു ഇതെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ബൈപ്പാസ് യാഥാർത്ഥ്യമാകൽ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് എന്ത് എങ്ങനെ വരേണ്ടത് വെച്ചാൽ ആ രൂപത്തിൽ ഭരണാധികാരി കണ്ണ് തുറക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക്.
ഒക്കെ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഇന്ന് നിയമസഭയിൽ ഇന്ന് നിയമസഭയിൽ ജലീൽ മറുപടി ചോദിച്ചിട്ടുണ്ട് ഈ റോഡിനെ പറ്റി. അപ്പോൾ അതിന് മന്ത്രി എന്ന നിലയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. യാഥാർത്ഥ്യമാകാൻ ഉള്ള കാരണങ്ങളും മണ്ണൊഴുപ്പും കുത്തൊഴുപ്പുമാണ്, ഇത് കാരണം കൊടുക്കാൻ കഴിയില്ല എന്ന് നിയമസഭയിൽ ഇന്ന് ചോദ്യോത്തരവേളയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താവും എന്നുള്ള മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൂടി യാഥാർത്ഥ്യമാക്കി തരാൻ ഇനി പുറത്തുനിന്ന് സ്ഥലം എടുത്തിട്ട് ആ എങ്ങനെയെങ്കിലും ആ റോഡാണ് മുട്ടിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയോജനമാണ്. അതാണ് നമ്മളെ പ്രശ്നം. അല്ലാതെ അതോ മറ്റുള്ളത് നമുക്കറിയാം. നാഷണൽ അതോറിറ്റിക്ക് സ്ഥലം എടുത്ത് കൊടുക്കാതെ അവർ ചെയ്യൂല, അത് ഉറപ്പ്.
ഇപ്പോ പറഞ്ഞില്ലേ വളാഞ്ചേരിക്കാരാണ് ഇതിന് എതിര് നിന്നിരുന്നത് എന്ന്, തടസ്സം നിന്ന്, അത് ഏത് രീതിയിലാണ് അങ്ങനെ പറയുന്നത്?
ആ അന്ന് അവരെ ബിസിനസ് പരമായിട്ട് ബുദ്ധിമുട്ടാവും. ആ രീതിയിൽ അന്ന് നല്ല കളികൾ വന്നിട്ടുണ്ട്.
ഈ മൂടാൽ ബൈ ബൈപ്പാസ് അത്
ബൈപ്പാസുമായിട്ട് മൂടാൽ ബൈപ്പാസ് മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ വളാഞ്ചേരി ടൗൺ നഷ്ടപ്പെടും, അത് മൂക്കുത്തും.
അതേ കളികൾ തന്നെയാണ് ഇപ്പൊ ഇതിന്റെ വിഷയത്തിൽ.
അല്ല, അതേ കളികൾ കളിക്കണില്ല ഞാൻ പറയുന്നത്. അപ്പോഴാണ് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഈ സംഭവത്തിൽ അവര് ആ ഭാഗത്തുനിന്ന് മൂടാൽ ബൈപ്പാസിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്മാർ വന്നിട്ടില്ല. പല പ്രക്ഷോഭങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. എല്ലാ ടീമും ഒരു ടീമും ജനകീയമായിട്ടും മൊത്തം മറ്റുള്ള രാഷ്ട്രീയ ബേസിലായിട്ടും എല്ലാ ഇതിലും നടന്നിട്ടുണ്ട്. പതിമൂന്ന് കൊല്ലം പൊടി തിന്ന ഞങ്ങൾക്കറിയാം ഇതിൻ്റെ അവസ്ഥകൾ എങ്ങനെയാന്നുള്ളത്. എത്ര കുട്ടികൾ അസുഖമായിട്ട്, എത്ര പ്രായമുള്ളവർക്ക് കൊരയും ചുമയും ഒക്കെ വന്നിട്ട് ആകെ ഇടങ്ങറായിട്ടുണ്ട് ഇതിൽ.
അങ്ങനെയൊക്കെ നടന്ന് അപ്പൊ കുറെ കാത്തിരുന്നാൽ മാത്രമേ ഇത് നടക്കുകയാണെങ്കിലും നടക്കുള്ളൂ എന്നാ പറയുന്നത്.
അതാ നടക്കുള്ളൂ നടക്കുള്ളൂ അങ്ങനെ തന്നെ നടക്കുള്ളൂ. വൈകി കിട്ടാം,
വൈകി കിട്ടും.
അത്ര തന്നെ പറയുള്ളൂ.
പക്ഷേ ഈ വൈകി കിട്ടുന്ന നീതി നീതിയാണോ?
ആ അതിനെ പോരാടി വാങ്ങാം, പോരാടി വാങ്ങാം, അല്ല ഒറ്റടി കിട്ടും.
പോരാടി വാങ്ങുന്ന ഒരു വൈകി കിട്ടുന്ന നീതി നീതിയാണോ?
ഇറങ്ങിത്തിരിക്കണം. ആ, അങ്ങനെ തന്നെയല്ലേ കേട്ടത്, അങ്ങനെ തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചേരി ചേരിയായിട്ടല്ലേ തടസ്സങ്ങൾ നിൽക്കുന്നത്. ഇപ്പൊ എല്ലാവരും അനുഭവിച്ചറിയാം, കാത്തിരുന്ന് കാണാം.
വട്ടപ്പാറയിൽ സർവീസ് റോഡ് യാഥാർത്ഥ്യമാകുമോ എന്ന വിഷയത്തിൽ നികുതി അടക്കുന്ന സാധാരണക്കാരന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. അവർക്കാവശ്യം സർവീസ് റോഡാണ്. അവിടെ മറ്റു തർക്കങ്ങൾക്കൊന്നും അവർക്ക് പ്രസക്തിയില്ല. അവരുടെ ആവശ്യം അവരുടെ ഗതാഗത സൗകര്യങ്ങൾ എളുപ്പമാക്കുന്ന തരത്തിലുള്ള ഒരു സർവീസ് റോഡ് മാത്രമാണ്. ഇക്കാര്യത്തിൽ ഈ സർവീസ് റോഡിനെ കുറിച്ച് ആദ്യം വാർത്ത നൽകിയതും ഈ ചാനലായിരുന്നു. നിലവിലെ സ്ഥലത്ത് വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഉണ്ടാകില്ല എന്ന് ഈ ചാനൽ പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങളെ മഞ്ഞ ചാനലെന്നും മഞ്ഞ പത്രമെന്നും വിശേഷിപ്പിച്ചവർക്ക് മുന്നിലേക്ക് ഈ അഭിപ്രായങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവിടെ സർവീസ് റോഡ് യാഥാർത്ഥ്യമാകണം. അതുമാത്രമാണ് ഈ ചാനൽ നിലപാട്. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ നിലപാടും.